നമസ്കാരം ഉച്ചയൂണിന് സമയമായി എന്ന് എന്നെനിക്കറിയാം വിഷക്കുണ്ടോ അതെ അതുകൊണ്ട് തന്നെ ഞാനൊരു നിന്റെ പ്രഭാഷണത്തിലേക്ക് പോകുന്നില്ല പക്ഷെ ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഞങ്ങളാദ്യമായിട്ടാണ് കാണുന്നത് പക്ഷെ സംസാരം കേട്ടപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ആയിട്ട് സുഹൃത്തായതുപോലെ തോന്നി എനിക്ക് ഇല്ല കാരണം അത്രയധികം െ ആ വാക്കുകളിൽ അത്രയധികം രോഷമുണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സുന്ദരിമാരെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം ഞാൻ സുന്ദരിയാണ് എന്ന് പറയാനുള്ള ധൈര്യം അത്ര പറഞ്ഞണ്ട് നാലാളുടെ മുന്നിൽ എല്ലാ കൈ പോണോ എല്ലാ കൈയും പോകുന്നില്ലല്ലോ ഏണ്ടോ ഒന്ന് പറയാമോ ഞാൻ സുന്ദരിയാണ് പറയാ പറയുമ്പോ ഒരു ത്രില്ലേ ഉം ഈ സൗന്ദര്യം എന്ന് പറയുന്നത് അകവും പുറവുമുള്ള നമ്മുടെ സൗന്ദര്യമാണ് അല്ലേ ഇവിടെ പറഞ്ഞതുപോലെ ഒരു ഫോട്ടോഷൂട്ടിനായിട്ടും ഒരു വിവാഹ ദിനത്തിനുമായിട്ട് കാഴ്ച വെക്കേണ്ടതല്ല നമ്മുടെ ഓരോരുത്തരുടെയും സൗന്ദര്യം എന്നുള്ളത് ആ ഒരു ഒറ്റ കാര്യം മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഞാനിവിടെ വന്ന് കയറിയപ്പം മാജിക് ട്രിക്ക് ഇങ്ങനെ കണ്ട് അത്തേക്ക് വേറെയായിരുന്നു അപ്പൊ താഴെ അറിഞ്ഞപ്പോൾ എന്നോട് ആദ്യം ചോദിച്ചപ്പോൾ ഉറപ്പിച്ചു അല്ലേന്ന് പറഞ്ഞു ഏ എന്റെ മുടി കണ്ട ഇപ്പോൾ രാജ്യം അതുപോലെ ഇപ്പം എന്താണെന്ന് പറയാം സോൾട്ട് ആൻഡ് പെപ്പർ എന്നല്ലേ അപ്പം സോൾട്ട് ആൻഡ് പെപ്പറിലാണ് അദ്ദേഹം ഇപ്പൊ നിൽക്കുന്നത് മുടി കറപ്പിച്ചിട്ടില്ല എന്നുള്ളത് കണ്ടിട്ട് ആദ്യം എന്നോട് ചോദിച്ചു പക്ഷെ അത് ഞാൻ എടുത്ത് പറയാൻ കാരണം അത് വളരെ പോസിറ്റീവായിട്ട് എന്നോട് ചോദിക്കുന്ന ആദ്യത്തെ മനുഷ്യനാണെന്നുള്ളത് കൊണ്ടാണ് സാധാരണ ഞാൻ പോകുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് എന്ത് പറ്റി ഇത് പോകുന്ന കേട്ട് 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 കേട്ടാ തന്നെ എനിക്ക് അർപ്പിക്കണ്ട തീരുമാനത്തിലേക്ക് നിങ്ങളുടെ പ്രായത്തിലൊക്കെ ഞാൻ മുടിൽ കളറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇല്ല എന്നൊന്നുമില്ല ഞാൻ പറയുന്നേ അവര് പ്രക്രിയൊക്കെ പൂർണ്ണമായിട്ട് എതിരുന്നൊന്നുമല്ല പക്ഷേ നമ്മുടെ ശരീരം വെച്ചും നമ്മുടെ മനസ്സ് വെച്ചും നമ്മുടെ ജീവിതം വെച്ചും വിളയാകേണ്ടത് നമ്മളാണ് ആ തീരുമാനം കൈക്കൊള്ളേണ്ടത് നമ്മളാണ് അതിനെ അഭിമാനപൂർവ്വം വഹിക്കേണ്ടത് നമ്മളാണ് യു ഹാവ് ടു ബി റെസ്പോൺസിബിൾ ഫോർ ദ ഫോർസ് അല്ലേ ജീവിതത്തിൽ എന്ത് തീരുമാനം നമ്മൾ എടുക്കുന്നെങ്കിലും അത് എൻ്റെ തീരുമാനമാണ് എന്നുള്ള ബോധ്യം ഉണ്ടാവുക അതിൽ അഭിമാനിക്കുക അതിൻ്റെ ഉത്തരവാദിത്വവും പേറുക ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കും അത് എത്ര ചെറിയ കാര്യം മുതൽ എത്ര വലിയ കാര്യം വരെയും നോക്കിയാൽ അങ്ങനെ തന്നെ ആയിരിക്കും